നമസ്കാരം, മെട്രോ വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സാന്ദ്ര. അധികാരത്തിന് മുകളിൽ നിയമമുണ്ട്, ഗവർണർ. വ്യാപാരികളുടെ ജീവകാരുണ്യ പ്രവർത്തനം മാതൃകാപരമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ്ഖാൻ പറഞ്ഞു. വ്യവസായികളെ സഹായിക്കാൻ കേന്ദ്ര സർക്കാർ പല പദ്ധതികളും നടപ്പാക്കുന്നുണ്ടെന്നും അതിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന പദ്ധതികൾ വ്യാപാരികൾക്ക് സഹായകമാണെന്ന് കരുതുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലാഭമുണ്ടാക്കുന്നത് മാത്രമല്ല, ജീവകാരുണ്യവും ഉത്തരവാദിത്തമാണെന്ന വ്യാപാരികളുടെ നിലപാട് മാതൃകാപരമാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കാരുണ്യം കുടുംബസുരക്ഷാ പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. എത്ര അധികാരമുണ്ടെങ്കിലും നിയമം അതിനു മുകളിലാണെന്നും ഗവർണർ പറഞ്ഞു. ജനങ്ങൾ തിരഞ്ഞെടുത്ത ആളുകളാണെങ്കിലും നിയമം ലംഘിക്കാൻ അധികാരമില്ല. രാഷ്ട്രീയ സംഘടനകൾ ഹർത്താലും മറ്റും പ്രഖ്യാപിക്കുകയാണ്. Kerala ത്തിലെ എല്ലാ സർവകലാശാലകളിലും ഇത്തരക്കാരെ കാണാമെന്നും അതുതന്നെ ഭയപ്പെടുത്താനാവില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുപ്പത്തിയഞ്ച് വയസ്സിൽ അഞ്ചു തവണയാണ് വധഭീഷണി നേരിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇരുമ്പ് തണ്ടുകൊണ്ട് തലക്കടിച്ച് കൊല്ലാൻ ശ്രമിച്ചു. എന്നിട്ടും പേടിച്ചിട്ടില്ല. പിന്നെ എന്തിനാണ് എഴുപത്തിരണ്ടാം വയസ്സിൽ പേടിക്കുന്നതെന്നും ഗവർണർ ചോദിച്ചു. ഞാനൊരു പൊതുസേവകനാണ്. എന്റെ നിലപാടിൽ വിട്ടുവീഴ്ചയില്ല. ഏത് രാഷ്ട്രീയത്തിൽ നിന്നുള്ള വ്യക്തിയെ എതിർത്താലും എന്റെ കടമകൾ ഞാൻ നിർവഹിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ന്യൂസ് ഡെസ്ക് Metrovaartha.